ഈ കുട്ടികളൊക്കെ എങ്ങനെ പരീക്ഷ എഴുതി ജയിക്കും എനിക്കൊരു പിടുത്തമില്ല. അന്ത്രു വന്നിട്ട്
மாமா சைட் அடிக்க உன்னை பிடிக்க பிடிக்க காதலிக்க தாவணி போட்டா மைனா.
എന്താ ടീച്ചറേ?
ഇത് കോലാണത് കണ്ണാടി കൊടുത്തത് മാറ്റി അവിടെ.
ടീച്ചർ, ഇതൊക്കെ സ്റ്റൈലാണ്, ഇഷ്ടപ്പെട്ടില്ല?
ബോംബെ കൂടെ തെരുവ് കൂടെ നടക്കണ അണ്ണാച്ചാളെ പോലെ ഉണ്ട് കാണാനായിട്ട്. എല്ലാം കൂടി വാരി പെറുക്കി എടുത്തില്ലെങ്കിൽ ക്ലാസ് ഞാൻ പിടിച്ച് പുറത്താക്കൂ.
ഫാഷൻ സെൻസ് ഇല്ലാത്ത തൊള്ള.
ഇവനൊക്കെ പഠിക്കാൻ തന്നെയാണ് വരുന്നത് എന്നുള്ളത് തമ്പുരാൻ അറിയാം. നിനക്ക് ബി എന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ കിട്ടിയത്? എനിക്ക് നിങ്ങളെല്ലാരും സ്വഭാവം നല്ലോണം അറിയണോണ്ടേ ഞാൻ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയിട്ടാ വന്നത്. ഒന്ന് എയും ഒന്ന് ബിയും. അതാകുമ്പളേ കുറെ ഒക്കെ നിങ്ങളെ കോപ്പിയുടെ നിൽക്കും. ഞാൻ എന്റെ ഇതിൽ എന്തൊക്കെയാണ് അവ എഴുതി കൂട്ടിക്കണത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടാം തീയതി എന്ത് സംഭവിച്ചു? ഗാന്ധിജി ജനിച്ചു. എടാ കറക്റ്റ് ആണല്ലോ. പഠിക്കാൻ തുടങ്ങിയോ? അതോ ഞാൻ ആരെങ്കിലും കോപ്പി അടിച്ചാണോ?
ഇതൊക്കെ എന്ത് ടീച്ചറേ?
ഇങ്ങനെയൊക്കെ വേണം മക്കളായാലും പഠിക്കൊക്കെ വേണം. എല്ലാരേ അമ്പ്രൂനെ കണ്ടുപഠിക്കേ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഒക്ടോബറിൽ എന്ത് സംഭവിച്ചു? ഗാന്ധിജിക്ക് അഞ്ചു വയസ്സ്. എന്തുവാടാ ഇത്?
അറുപത്തൊമ്പതിലല്ലേ ജനിച്ചേ, എഴുപത്തിനാലാകുമ്പോ അഞ്ചു വയസ്സാകും. Happy birthday to you, happy birthday to you.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജാലിയൻവാല ബാഗിനെ പറ്റി എന്താണ് അഭിപ്രായം? ഈ ബാഗ് അത്ര നല്ല ബാഗല്ല, അതിനേക്കാൾ നല്ലത് ഫോറിൻ അല്ലെങ്കിൽ ഗൾഫ് ബാഗാണ്. അത് മൂസാക്കാന്റെ കടയിൽ കിട്ടും. ഇനി ഇന്ത്യയിലാണെങ്കിൽ സ്കൂബിയുടെ ആയിരിക്കും കുറച്ച്. എന്താണ് ബാഗിന്റെ പരസ്യത്തിൽ ഇറങ്ങിക്കത്?
അല്ല ടീച്ചർ, ആ ബാഗിൽ ഞാൻ വേറെ ബാഗ് പറഞ്ഞുതരാം.
മഹാന്മാരൊക്കെ ഓരോന്ന് കെട്ടിപ്പടുത്തി വെച്ച ചരിത്രങ്ങളിൽ ഓരോന്ന് ഓരോന്ന് പഠിക്കുമ്പോ ഈ അന്റെ ഇഷ്ടത്തിന് ബാഗ് ചെരുപ്പ് അത് ഇതെന്ന് പറഞ്ഞ് മാറ്റാ നേട്ടറ കയ്യും.
അമ്പൂട്ടന്റെ കയ്യില് മുറിയായ.
അത് വായിക്കട്ടെ. ഇനി അടുത്ത എന്റെ അഞ്ച് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കട്ടെ. അതെന്താ അവസ്ഥ എന്ന് അള്ളാഹ്ക്കറിയാം. ഒന്നാം പാനിപ്പട്ട് യുദ്ധവും ബാബറിന്റെ കിരീടധാരണവും വിവരിക്കുക. ആ ഇത് ഞാൻ നല്ലോണം എല്ലാരും പത്ത് വട്ടം ഇരുത്തി എഴുതിപ്പിച്ച് ഇമ്പോസിഷൻ എഴുതിപ്പിച്ച് പഠിച്ച ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് ഇത് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അമ്പു ആഞ്ഞ കിട്ടുന്നേക്കുന്നേ. ഒന്നാം പാനിപ്പട്ട് യുദ്ധം അവനും ഇവനും തമ്മിലായിരുന്നു. ആരും ആരും തമ്മില്? അവന്റെ കയ്യിൽ ഇരുന്നൂറ് കാലാള്, അമ്പത് ടാങ്ക്, പത്ത് മിസൈല്, അഞ്ച് യുദ്ധവിമാനം എന്നിവ ഉണ്ടായിരുന്നു. ഇവന്റെ കയ്യിൽ മുന്നൂറ് കാലാൾ, ഇരുപത്തഞ്ച് ടാങ്ക്, ഇരുപത് മിസൈല്, പത്ത് യുദ്ധവിമാനം എന്നിവ ഉണ്ടായിരുന്നു. ഒരു മിസൈല് ശത്രുപക്ഷത്തേക്ക് വിക്ഷേപിച്ച് അവനാണ് യുദ്ധം തുട ആര്? ആദ്യ ദിവസം അവൻ എഴുപത്തഞ്ച് കാലാൾ, ടാങ്ക് ആറ്, മിസൈൽ അഞ്ച്, യുദ്ധവിമാനം രണ്ട് എന്നിവ നഷ്ടപ്പെട്ടു. ഇവനും അതുപോലെ നഷ്ടങ്ങളെല്ലാം ഉണ്ടായി.
മൂന്നാം ദിവസം യുദ്ധം തീർന്നു. യുദ്ധത്തിന്റെ അവസാനം എല്ലാവരും മരിച്ചതിനാൽ ഐക്യരാഷ്ട്രസഭയിലെ ഒരു കാശി കുടിക്കുന്ന അണ്ണൻ പട്ടാളക്കാരുടെ മുടി വെട്ടാൻ വന്ന ബാർബറെ രാജാവായി വാഴിച്ചു. ഇതാണ് ഒന്നാം ആന. ഒരിത്തിരി കയറ് വല്ലതും കിട്ടിയായിരുന്നെങ്കിൽ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങി ചാവേനെ. എന്തിനാ ഞാനൊക്കെ ടീച്ചറാന്ന് പറഞ്ഞ് നിങ്ങളെ പഠിപ്പിക്കണത്?
ടീച്ചറെ ബാബറിന്റെ കിരീടധാരണ ബാബർ പറഞ്ഞു നമ്മളെ നാട്ടിലാരാ മുടി വെട്ടുന്ന ആള് അവിടെ ഒരു ഇറുണ്ടേനു. ടീച്ചർ അത് മറന്നു തോന്നണം.
ബാർബർ അല്ലടാ, ബാബറിന്റെ കിരീടം. ആരോട് പറയാനാ ഞാനിതൊക്കെ, എന്റെ ഒരു വിധി. അത് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്കൊരു ലെറ്റർ എഴുതാനല്ലേ പറഞ്ഞേ? നിന്റെ കരളിന്റെ കരളായ ആമിനാക്ക് അന്റെ സ്വന്തം മന്ത്രി എഴുതുന്നത്.
ടീച്ചറിന്റെ പ്രിയപ്പെട്ട ഇത് ഞാനവിടെ പോയിരിക്കട്ടെ, ഇങ്ങ് നാണം വരുന്നുണ്ട്.
പ്രിയപ്പെട്ട ആർക്കെങ്കിലും എഴുതാൻ പറയുമ്പോ ഉമ്മാക്കോ വാപ്പാക്കോ എഴുതുന്ന വിചാരിച്ചത്. നിക്കവിടെ നാണം ഗുണങ്ങല്ലേ, ബാക്കി വായിക്കട്ടെ ഞാൻ. എന്തൊക്കെയാ എന്റെ വർത്താനം? തിന്നുമ്പോഴും കുടിച്ചുമ്പോഴും അന്റെ മൊഹറാണ് എന്റെ കൽവിൽ നിറച്ചു. എന്റെ അപ്പുറത്തെ ബെഞ്ചിലിരിക്കണ അന്റെ കണ്ണിന്റെ മൊഞ്ച് കണ്ടിട്ട് ഞാൻ മാത്സ് ടീച്ചർ ക്ലാസ്സിലെ കണക്കൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഓ,
മേതോ കാറ്റിൽ പാറും കനവായ നാളം പോലെ നിനവേതോ നീ.
എന്റെ ആമിനാക്ക് വേണ്ടി അന്ത്രൊരു പാട്ട് പാടിത്തരട്ടെ. കൽബിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്, ക്ലാസ്സിനുള്ളിൽ നീയാണ്.
ആമിന ആമിന ആമിന
എന്നിട്ട് പൂത്താങ്കേരി കീർണ വരുമ്പോണ്ടേ നീ. കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരും മുമ്പേ എന്നെ ബെഞ്ച് മാറ്റിയില്ലേ ആ സെക്കീന ടീച്ചർ. ക്രിയേറ്റിവിറ്റി. ടീച്ചർ ഈ പരീക്ഷ പേപ്പർ വായിക്കുമ്പോൾ ഇജ്ജൊരു കാര്യം മനസ്സിലാക്കണം, എന്റെ കൽബാണ് ഈ വായിക്കുന്നത് എന്ന് സ്വന്തം അന്ത്രു. താഴെ എന്താടാ ഇട്ടിക്കണത്?
തുടിക്കുന്ന ഹാർട്ട്. പാട്ട് കൊഴപ്പല്ല, എന്നാലും ഇത്തിരി പിച്ചൊക്കെ വിട്ടു വെക്കണം, എന്നാലും സാരല്ല.
നീ എന്നോട് ക്ഷമിക്ക്, നമുക്ക് ശരിയാക്കാം. ഇനി ബാക്കിയും കൂടി വായിക്കട്ടെ. ഈ എക്സാം പേപ്പർ വായിച്ച് തീരുമ്പോ അമ്രുവിന്റെ കൈയും കാലും അവിടെ തന്നെ ഉണ്ടാവോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പൊ ഒരു വികലാംഗനെ പ്രേമിക്കാനായിട്ട് ആമിന നീ തയ്യാറാണോ?
അതിന്റെ എഴുതാത്തതാണല്ലോ.
അതിപ്പോ ചെയ്യല എഴുതിയിട്ടില്ല, പക്ഷെ ഒറിജിനാലിറ്റിയിൽ യോഗ ലെറ്റർ കൊടുക്കുമ്പളേ ആ രണ്ട് വരികൾ എഴുതി ചേർക്കേണ്ടി വരും.
എന്റെ ആമിനക്ക് വേണ്ടി അന്ത്രു ജീവിക്കും, എന്റെ ആമിനക്ക് വേണ്ടി ഞാൻ ജീവിക്കും,
കയ്യും കാലേ ഞാൻ തന്നെ തല്ലി പിടിക്കും. നിക്കണം.
എന്റെ ആമിനക്ക് വേണ്ടി അന്ത്രു ജീവിക്കാൻ.
मेरी ना एक माना।